ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ തുച്ഛമായ വിലയ്ക്ക് ഒരു 7 സെന്റ് സ്ഥലം, ഒരു വാർപ്പ് വീടും, അതും ഈ കാണുന്ന പാടത്തിന്റെ സൈഡിലായി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
വെറും 6 ലക്ഷം രൂപയിൽ താഴെയാണ് നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ kadambur എന്ന സ്ഥലത്താണ് ഈ അടിപൊളി വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 7 സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ വാർപ്പ് വീടുമാണുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വെറും 400 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ 400 മീറ്റർ ദൂരം കുറച്ച് കോൺക്രീറ്റ് റോഡും കുറച്ച് മൺ റോഡുമാണ് ഇതിലേക്കുള്ളത്. വണ്ടികളെല്ലാം വരുന്ന വഴി ഇതിലേക്കുള്ളതാണ്. ബസ് റൂട്ടുള്ള ഭാഗത്ത് ഒരു ജംഗ്ഷനാണ്. കടകളും അതുപോലെ തന്നെ സ്കൂളും എല്ലാമുള്ള ഒരു ജംഗ്ഷൻ തന്നെയാണ്. ഈ ജംഗ്ഷനിൽ നിന്നാണ് വെറും 400 മീറ്റർ ഇതിലേക്കുള്ളത്. ഈ വീടിൻ്റെ ചുറ്റുഭാഗങ്ങളിലെല്ലാം നല്ല വീടുകളുള്ള ഏരിയ തന്നെയാണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നല്ല വിശാലമായ പാടമാണ്. അതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ നല്ല പച്ചപ്പുള്ള നല്ലൊരു സീനറി തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം നല്ലൊരു ഓപ്പൺ കിണർ തന്നെയാണുള്ളത്. അതിലെല്ലാം ഏത് സമയത്തും തന്നെ സുലഭമായ വെള്ളമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ ഇതിൽ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിലുള്ളതാണ്. ഈ 7 സെന്റ് സ്ഥലവും നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ 4 അതിരിലും ഫെൻസിങ് ചെയ്ത് ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 2.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇനി സ്കൂളിലേക്കാണെങ്കിൽ വെറും 200 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്കൂളുള്ളത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 2 കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്.
ഈ വീടിൻ്റെ ഫ്രണ്ടിലും അതുപോലെ തന്നെ സൈഡിലും കുറച്ച് ഭാഗങ്ങളിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ 7 സെന്റ് സ്ഥലത്ത് 50ഓളം കവുങ്ങിൻ തൈകൾ വെച്ചിട്ടുണ്ട്. അത് ഒരു വർഷം പ്രായമായ തൈകളാണ്. പിന്നെ ഇതിൽ തെങ്ങ്, അതുപോലെ തന്നെ വാഴകളും ഇവയെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ കായ്ച്ചുകൊണ്ടിരിക്കുന്ന സീതാപ്പഴം, അതുപോലെ തന്നെ 2 ആര്യവേപ്പ് ഇവയെല്ലാം ഇതിലുള്ളതാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു ഹാളാണ് കാണാൻ കഴിയുക. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഹാള് തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ നിലത്തെല്ലാം കാവിയാണ് ഇട്ടിരിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ മെയിൻ വാർപ്പ് വാർത്തിരിക്കുന്നത് ചെരിച്ചാണ് വാർത്തിട്ടുള്ളത്. ഈ വീട്ടിൽ 2 ബെഡ്റൂമുകളാണുള്ളത്. ഈ 2 ബെഡ്റൂമിലേക്കുമുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. ഇതിലുള്ള ബെഡ്റൂമുകൾ വലിയ ബെഡ്റൂമുകളൊന്നുമല്ല, ഇതിൽ ചെറിയ ബെഡ്റൂമുകളാണ് ഉള്ളത്. ഈ കാണുന്നതാണ് ഇതിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഇത് മറ്റേ ബെഡ്റൂമിനെ അപേക്ഷിച്ച് ഇതൊന്ന് വലുതാണ്. ഇനി ഈ ഹാളിൽ നിന്നും കിച്ചണിലോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. ഇതിൻ്റെ ഒരു സൈഡിലായി വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു സൈഡിലായി ഒരു ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചൻ്റെ മേൽക്കൂര ആംഗിൾ അടിച്ച് ആസ്പെറ്റൽ ഷീറ്റ് വിരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കിച്ചൻ്റെ സൈഡിൽ തന്നെ നിങ്ങൾക്ക് കാണാം ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കിച്ചണിൽ നിന്നും പുറത്തോട്ട് ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ മറു സൈഡിലായി ഇതുപോലെ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം നമുക്ക് വേണമെങ്കിൽ സിറ്റ് ഔട്ടാക്കി മാറ്റി ഉപയോഗിക്കാം. ഈ ഭാഗത്ത് മേൽക്കൂര ആംഗിൾ അടിച്ച് ഷീറ്റ് ഇടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലുള്ള ഈ 7 സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ 2 ബെഡ്റൂമുള്ള ഈ വാർപ്പ് വീടും ഇതിന് വെറും 6 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 7 സെന്റ് സ്ഥലവും ഇതിലുള്ള വാർപ്പ് വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.